നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുതിർന്ന കുട്ടികളുടെ bed wetting അല്ലെങ്കിൽ രാത്രിയിൽ മൂത്രം ഒഴിക്കുന്നത് എങ്ങനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. നമുക്കൊരു അഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു ആറ് വയസ്സ് വരെയൊക്കെ കുട്ടി മൂത്രം ഒഴിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. കാരണം അവർക്കൊരു ബ്ലാഡർ കൺട്രോൾ ഉണ്ടാവത്തില്ല. അവർ മിക്കവാറും നമ്മൾ രാത്രിയിൽ എഴുന്നേപ്പിച്ച് മൂത്രം ഒഴിപ്പിച്ചില്ലെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു ടോയ്ലറ്റ് ട്രെയിനിങ് നമ്മൾ എന്താ ഈ ഒരു യൂറിനേഷൻ്റെ കാര്യത്തിൽ കൊടുത്തില്ലെങ്കിൽ കുട്ടി രാത്രിയിൽ മൂത്രമൊഴിക്കും. ആ ഒരു കാര്യമല്ല പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു സെവൻ ഇയേഴ്സ് മുതൽ കുട്ടി രാത്രിയിൽ മൂത്രം ഒഴിക്കുന്നു എന്ന് ഉണ്ടെങ്കിൽ അത് കുറച്ച് പ്രശ്നം തന്നെയാണ്. കുട്ടിക്ക് മാനസികമായിട്ടുള്ള പ്രശ്നം വേറെ തന്നെ ഇത് ഉണ്ടാക്കും എന്നുള്ളതും, പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ മുതിർന്ന ഒരു കുട്ടി മൂത്രം ഒഴിക്കുമ്പോൾ നല്ലോണം ഒരു എന്താ ഒരു ക്വാണ്ടിറ്റി മൂത്രം ഒഴിക്കുകയും പിന്നെ നനയുകയും അങ്ങനത്തെ പ്രശ്നങ്ങൾ വരികയും അതൊരു നമുക്കൊരു ഡി ഡിസ്റ്റർബൻസും കൂടെ കിടക്കുന്ന ആൾക്ക് വരെ ഡിസ്റ്റർബൻസ് ആവുകയും അല്ലെങ്കിൽ കുട്ടിയുടെ ഉറക്കം തന്നെ പോവുകയും ചെയ്യുന്ന രീതിയിലേക്ക് വരും. അപ്പം മിക്കവാറും ചില കണ്ടീഷൻസ് ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ പ്രൊലോങ്ഡ് ആയിട്ട് നിന്ന് കഴിഞ്ഞാലോ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലോ ഒക്കെ കുട്ടി ഈ പറഞ്ഞതുപോലെ എന്താ ബ്ലാഡറിൻ്റെ സൈസ് കുറവാണെങ്കിലൊക്കെ കുട്ടി സ്ലീപ്പ് അപ്നിയ എന്നൊക്കെ പറഞ്ഞ കണ്ടീഷനിലും കുട്ടി ഇപ്പൊ ഇത് പറഞ്ഞ പോലെ മൂത്രം ഒഴിക്കും. അല്ലാതെ അങ്ങനത്തെ കണ്ടീഷൻ. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഏഴും എട്ടും വയസ്സ് കഴിഞ്ഞ് കുട്ടി ഇങ്ങനെ മൂത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ മൂലമാണോ കുട്ടിക്ക് മൂത്രം ഒഴിക്കേണ്ടി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സഹായകരമാവും. ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുട്ടി രാത്രിയിൽ മൂത്രമൊഴിക്കും. അതുപോലെ തന്നെ നല്ല സൈക്കോളജിക്കൽ റീസൺസ് ഉണ്ട്. സൈക്കോളജിക്കൽ റീസൺസ് എന്ന് പറയുമ്പോൾ കുട്ടി ഓവർ സ്ട്രെസ്ഡ് ആണെങ്കിൽ, കുട്ടിയെ വെറുതെ കൂടുതലായിട്ട് വഴക്ക് പറയുന്നു, മാനസിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കുട്ടി കളിയാക്കലുകളോ ഒറ്റപ്പെടലുകളോ, അല്ലെങ്കിൽ അത് അങ്ങനത്തെ കുട്ടികൾ മാനസികമായിട്ടുള്ള സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഹോർമോൺസിൻ്റെ വേരിയേഷൻസ് മൂലമൊക്കെ കുട്ടിക്ക് സ്ട്രെസ് അനുഭവപ്പെടുകയും അത് കാരണം ഈ ബ്ലാഡർ കൺട്രോൾ ഇല്ലാതാകുന്ന അവസ്ഥയും കുട്ടി രാത്രിയിൽ മൂത്രം ഒഴിക്കുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് ആ ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അപ്രോച്ച് തന്നെ വേറെയാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മെഡിക്കലി കണ്ട പോലെ തന്നെ എന്താ സൈക്കോളജിക്കലായിട്ടും കുട്ടിക്ക് പ്രോബ്ലം ഉണ്ടെങ്കിൽ വരും. ശരിക്കും പറഞ്ഞാൽ അല്ലെങ്കിൽ സാധാരണ കുട്ടികൾക്ക് ചില കുട്ടികൾക്ക് ചില ന്യൂറോളജിക്കൽ പ്രശ്നം കാരണം വരാറുണ്ട്. ഇപ്പോൾ നമുക്ക് മൂത്രം ഒഴിക്കാൻ നമുക്ക് തോന്നുക എന്നിരിക്കട്ടെ, അപ്പോൾ തന്നെ നമുക്ക് ബ്രെയിനിലേക്ക് സിഗ്നൽ പാസ് ചെയ്യും. അപ്പോൾ അവിടുന്ന് എന്താ ബ്ലാഡർ കുറച്ചും കൂടെ ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ചും കൂടെ മൂത്രം എന്താ സ്റ്റോർ ചെയ്ത് നിർത്താനുള്ള കപ്പാസിറ്റിക്കായിട്ടൊരു സിഗ്നൽ വരും. അപ്പോൾ പിന്നെയും റിലാക്സ് ചെയ്യും. പക്ഷെ തുടരെ തുടരെ ബ്രെയിനിലേക്ക് ബ്ലാഡറിൽ നിന്നും ഈ സിഗ്നൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ റിലാക്സേഷൻ്റെ കപ്പാസിറ്റി ഓവർ ആവുകയും പിന്നെ കുട്ടി അറിയാതെ മൂത്രം അങ്ങ് പോയി പോവുകയാണ് ചെയ്യുന്നത്. ഈ സിഗ്നൽ വരുമ്പോൾ കുട്ടിക്ക് ആ ഒരു റിഫ്ലെക്സ്, മൂത്രം ഒഴിക്കാനുള്ള റിഫ്ലെക്സ് ആ ബ്രെയിനിൽ നിന്നും സിഗ്നൽ നമുക്ക് ബ്ലാഡറിലേക്ക് കിട്ടുമ്പോൾ തന്നെ നമ്മൾ ഉണരേണ്ടതാണ്, അറിയേണ്ടതാണ്. അല്ലെങ്കിൽ വയറിൻ്റെ അടിയിൽ ഒരു പ്രഷർ അനുഭവപ്പെടുകയും കുട്ടി തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയുമാണ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ പോലെ തുടരെ തുടരെ സിഗ്നൽ വരികയും കുട്ടി അറിയാതെ ഇരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ മൂത്രത്തിൽ ഇത് പോകുന്നത്. അപ്പം എന്താണ് റീസൺ? ന്യൂറോളജിക്കലാണോ അല്ലെങ്കിൽ സൈക്കോളജിക്കലാണോ മെഡിക്കലാണോ അല്ലെങ്കിൽ വെറും വേറെ എന്തെങ്കിലും കുഴപ്പമാണോ എന്നറിയണമെങ്കിൽ ചെറിയ ചില കുട്ടികൾക്ക് ചെറിയ ബ്ലാഡറിൻ്റെ കപ്പാസിറ്റി ഒക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് മെഡിക്കേഷൻ ഉണ്ട്. അല്ലാതെ നമ്മളിപ്പം കുട്ടീനൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ രാത്രി നാല് മണി വൈകിട്ട് നാല് മണി കഴിഞ്ഞാൽ അധികം ലിക്വിഡ് കൊടുക്കാതിരിക്കുകയും രാത്രിയിൽ വെള്ളം വേണമെങ്കിലും കൊടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ അവല് കൊടുക്കുക. അവലൊക്കെ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വയർ വയറ്റിൽ നിന്നും അല്ലെങ്കിൽ കൂടുതലായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യുകയും നമുക്ക് കുട്ടിക്ക് ആ മൂത്രം ഒഴിക്കാനുള്ള മൂത്രം ഉണ്ടാവാതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കുട്ടിക്ക് ആ ഒരു പ്രശ്നം ശരിയാകുന്നതല്ല. അതുപോലെ തേന് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് പഴയ ആൾക്കാർ. അപ്പം അതൊക്കെ ശരിക്കും കുട്ടിക്കൊരു ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും എന്നുള്ളതല്ലാതെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമേ അല്ല, താൽക്കാലിക ആശ്വാസം മാത്രമാണ്. പക്ഷേ കറക്റ്റായിട്ട് ആയുർവേദത്തിൽ ഇതിന് നല്ല മെഡിസിൻ ഉണ്ട്. എന്താണ് കാര്യം എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ കുറച്ച് വലിയ കുട്ടികൾ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഒ പിയിലൊക്കെ ഇപ്പം എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന കുട്ടികൾ മൂത്രമൊഴിക്കുന്നത് കേസസ് വരാറുണ്ട്. അപ്പോൾ അത് ആ കുട്ടിക്ക് തന്നെ വന്ന് പറയുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടെന്ന് അറിയുമ്പോൾ ആ കുട്ടിക്ക് മാനസികമായിട്ട് പ്രശ്നം കൂടുകയും ഈ മൂത്രം ഒഴിക്കുന്ന അവസ്ഥ കൂടുകയും ചെയ്യുന്നുണ്ട്. ഇത് കറക്റ്റായിട്ട് പരിഹരിക്കേണ്ട ഒന്നാണ്. തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് ഉള്ളത് തന്നെയാണ്. അതിസാധാരണമായിട്ടുള്ള കാര്യമല്ല. പ്രശ്നം കൊണ്ട് തന്നെയാണ് ഇത് മൂത്രം ഒഴിക്കുന്നത് എന്നുള്ളത് മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.